എന്തൊക്കെ ചെയ്തിട്ടും മുടികൊഴിച്ചിൽ തുടരുകയും മുടിയുടെ വണ്ണം കുറയുകയുമാണോ? മുടി തഴച്ചു വളരാൻ 5 ഭക്ഷണങ്ങളുണ്ട്. ഇടതൂർന്ന മുടി എല്ലാ പെൺകുട്ടികളുടെയും സ്വപ്നമാണ്. സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ മുടിക്ക് നൽകുന്നത്ര കരുതലും ശ്രദ്ധയും മറ്റൊന്നിനും പലരും കൊടുക്കാറില്ല. എന്തൊക്കെ ചെയ്തിട്ടും കൊഴിച്ചിൽ തുടരുകയും മുടിയുടെ വണ്ണം കുറയുകയുമാണോ? എങ്കിൽ നിങ്ങളുടെ ഭക്ഷണത്തിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതായിരിക്കുന്നു. മുടിയുടെ വളർച്ചയെ പരിപോഷിക്കുന്ന 5 ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. 1. മുട്ട. പലരുടെയും ഇഷ്ടഭക്ഷണങ്ങളിലൊന്നാണ് മുട്ട. മുടി വളർച്ചയ്ക്ക് അത്യാവശ്യമായ അമിനോ ആസിഡുകളാൽ സമ്പന്നമാണ് മുട്ട. ആരോഗ്യമായ ശിരോചർമ്മത്തിനും മുട്ട കഴിക്കുന്നത് നല്ലതാണ്. മുടികൊഴിച്ചിൽ മാറി കരുത്താർന്ന മുടിയിഴകളുടെ വളർച്ചയ്ക്കാവശ്യമായ ബയോട്ടിനും മുട്ടയിൽ ഏറെയുണ്ട്. 2. മത്സ്യം. വിറ്റാമിൻ C, ഒമേഗ-3 ഫാറ്റി ആസിഡ് എന്നിവയടങ്ങിയ മത്സ്യങ്ങളും മുടി വളർച്ചയെ പരിപോഷിപ്പിക്കുന്നു. വിറ്റാമിൻ B6, B12 എന്നിവ അടങ്ങിയിരിക്കുന്ന മീനുകൾ ശിരോചർമ്മത്തെ ആരോഗ്യകരമായി നിലനിർത്തുകയും മുടിയെ കരുത്തുറ്റതാക്കുകയും ചെയ്യും. 3. പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും. മത്സ്യമാംസാദികൾക്കൊപ്പം ശരീരത്തിന് നിർബന്ധമായും വേണ്ടതാണ് പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും. ഇലവർഗ്ഗങ്ങളും ക്യാരറ്റുമൊക്കെ മുടി വളർച്ചയെ വർദ്ധിപ്പിക്കുന്നവയാണ്. ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിരിക്കുന്ന ചീര ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതോടൊപ്പം ദിവസവും വിറ്റാമിനുകളാൽ സമൃദ്ധമായ ക്യാരറ്റ് ജ്യൂസും കുടിക്കാം. ഓറഞ്ച്, ആപ്പിൾ, മാതളം, മുന്തിരിങ്ങ തുടങ്ങിയ സിട്രസ് അടങ്ങിയ കടും നിറത്തിലുള്ള പഴങ്ങളും ആന്റി ഓക്സിഡന്റുകളും വിറ്റാമിൻ സിയും അടങ്ങിയിരിക്കുന്നവയാണ്. ശിരോചർമ്മത്തിലെ രക്തചക്രമം വർദ്ധിപ്പിക്കുന്നതിലും ഇവയ്ക്ക് പ്രധാന പങ്കുണ്ട്. 4. ബദാം. മുടിയെ കരുത്തുറ്റതാക്കുന്നതിൽ ബദാമിനുള്ള സ്ഥാനം ചെറുതല്ല. ഒമേഗ-3 ഫാറ്റി ആസിഡുകളാൽ സമൃദ്ധമായ ബദാം മുടിയുടെ ഉള്ളു വർദ്ധിപ്പിക്കുന്നു. രാത്രിയിൽ വെള്ളത്തിൽ ബദാം കുതിർത്ത് വെച്ചതിന് ശേഷം രാവിലെ കഴിക്കുന്നത് മുടിക്ക് വളരെ നല്ലതാണ്. മുടിക്ക് മാത്രമല്ല, ആരോഗ്യ സംരക്ഷണത്തിലും ബദാമിന്റെ സ്ഥാനം മുൻപന്തിയിലുണ്ട്.
5. നെല്ലിക്ക. മുടി വളർച്ചയെ പരിപോഷിക്കുന്നതിൽ മുന്നിലാണ് നെല്ലിക്കയുടെ സ്ഥാനം. വിറ്റാമിൻ സിയും ആന്റി ഓക്സിഡൻസും ധാരാളമായി അടങ്ങിയിട്ടുള്ള നെല്ലിക്ക മുടി കൊഴിച്ചിലിനെ ഇല്ലാതാക്കുന്നു. ശിരോചർമ്മത്തിലുണ്ടാക്കുന്ന ചൊറിച്ചിലുകളും താരനും ഇല്ലാതാക്കാനും നരയിൽ നിന്നും മുടിയെ സംരക്ഷിക്കാനും ബെസ്റ്റാണ് നെല്ലിക്ക. മാത്രമല്ല, മുടി കൂടുതൽ തിളങ്ങണമെന്നാഗ്രഹിക്കുന്നവർക്കും നെല്ലിക്ക ഫലപ്രദമാണ്. നെല്ലിക്ക പച്ചയ്ക്കോ അല്ലാതെയോ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി നോക്കൂ, ഫലം നിശ്ചയമാണ്. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ. ഒപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ താഴെയുള്ള ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യുക.
ഈ അറിവ് ഷെയർ ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.